കവിതയുടെയും ഗാനത്തിൻ്റെയും അതിർവരമ്പ് മാച്ചുകളഞ്ഞ് പത്തോ പന്ത്രണ്ടോ വരികൾക്കുള്ളിൽ മുഗ്ധസൗന്ദര്യം ഇറ്റുവീഴുന്ന മായാപ്രപഞ്ചം മെനഞ്ഞ വയലാർ എന്ന ഗന്ധർവ കവിയെക്കുറിച്ച് കറന്റ് ബുക്സ് തൃശൂർ പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ശ്രീ MK Vivekanandan Nair രചിച്ച ഇന്ദ്രധനുസ്സിൻ തൂവൽ വയലാറും വരികളും. കാലാതീതമായ ഗാനങ്ങളിലെ വൈവിധ്യവും അപാരതയുമാണ് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. മലയാളികളുടെ പ്രണയം, വിപ്ലവവീര്യം, ഭക്തി തുടങ്ങിയ വ്യത്യസ്തമായ ഭാവതലങ്ങൾ ഈ പുസ്തകത്തിൽ വിടരുന്നു. വയലാറിൻ്റെ വരികളിലെ വസന്തത്തിൻ്റെ സുഗന്ധത്തിൽ മതിമയങ്ങി ഒരന്വേഷിയെപ്പോലെ രചയിതാവ് ആ സൗരഭ്യം കൂടുതൽ കൂടുതൽ ആസ്വദിക്കുവാൻ തേടിപ്പോയതിൻ്റെ ഫലമാണ് ഈ കൃതി. പ്രശസ്ത ഗാനരചയിതാവ് ശ്രീ കെ ജയകുമാർ ഈ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: നമുക്ക് വേണ്ടി ഗാനങ്ങളുടെ ഒരു പവിഴദ്വീപ് ഒരുക്കി വെച്ചിട്ടാണ് അകാലത്തിൽ വയലാർ എന്ന ഗന്ധർവ കവി വസുന്ധരയോട് വിട ചൊല്ലിയത്. ആ ഗാനവിഭൂതിയുടെ ആന്തരികവും ബാഹ്യവുമായ സൗന്ദര്യ സുഷമകൾ മാത്രമല്ല, വയലാർ എന്ന ഗാനരചയിതാവിൻ്റെ കാവ്യ സംസ്കാരത്തെയും രചനാ വൈഭവത്തെയും കൽപ്പനാ സമൃദ്ധിയെയും വായനക്കാർക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് ഈ പുസ്തകം.